Easy Tips Tricks-ലേക്ക് സ്വാഗതം. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. എൺപത് എഴുപത്തൊന്ന്, പൂജ്യം ഒമ്പത് അറുപത്തിമൂന്ന്, പൂജ്യം ആറ് നാൽപ്പത്തൊമ്പത്, എഴുപത്തെട്ട് അറുപത്തൊന്ന്, ഇരുപത്തൊന്ന് മുപ്പത്തഞ്ച്, നാൽപ്പത്തിരണ്ട് അമ്പത്, എൺപത്തിരണ്ട് അറുപത്തഞ്ച്, പതിമൂന്ന് അമ്പത്താറ്, പതിനെട്ട് മുപ്പത്തൊമ്പത്, തൊണ്ണൂറ്റിരണ്ട് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഭാഗ്യതാര പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.